ഹാസ്യവേഷങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ മലയാളത്തിന്റെ സ്വന്തം കൊച്ചിൻ ഹനീഫ ഓർമ്മയായിട്ട് ഇന്ന് പതിനഞ്ച് വർഷം. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിനായിരുന്നു കൊച്ചിൻ ഹനീഫക്ക് മലയാള സിനിമാ ലോകം നിറകണ്ണുകളോടെ യാത്രാമൊഴി നൽകിയത്. കരൾ സംബന്ധമായ രോഗത്തെ തുടർന്നായിരുന്നു അന്ത്യം. കൊച്ചിൻ ഹനീഫ മലയാള സിനിമാ ലോകത്ത് ബാക്കി വെച്ചു പോയ വിടവ് ഇപ്പോഴും നികത്താനായിട്ടില്ല. നിഷ്കളങ്ക ഹാസ്യം മുഖമുദ്രയാക്കിയ കൊച്ചിൻ ഹനീഫയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളി സിനിമാ പ്രേക്ഷകരുടെ മനസ്സിലേക്കെത്തുന്ന കഥാപാത്രങ്ങൾ നിരവധിയാണ്. കിരീടത്തിലെ ഹൈദ്രോസായും മന്നാർ മത്തായിലെ എൽദോയായും പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ മുതലാളിയായും ഹിറ്റ്ലറിലെ ജബ്ബാറുമായൊക്കെ കൊച്ചിൻ ഹനീഫ അനശ്വരമാക്കിയ എത്രയെത്ര കഥാപാത്രങ്ങൾ. പറക്കും തളികയിലെ ഇൻസ്പെക്ടർ വീരപ്പൻ കുറുപ്പിനെയും പുലിവാൽ കല്യാണത്തിലെ ടാക്സി ഡ്രൈവറെയുമൊക്കെ എങ്ങനെയാണ് മലയാളികൾക്ക് മറക്കാനാവുക? കൊച്ചി വെളുത്തേടത്ത് തറവാട്ടിൽ മുഹമ്മദിന്റെയും ഹാജിറയുടെയും മകനായി ജനിച്ച ഹനീഫ ബോട്ടണി ബിരുദധാരിയാണ്. സെന്റ് ആൽബർട്ട് സ്കൂളിലെയും കോളേജിലെയും വിദ്യാഭ്യാസ കാലത്ത് മോണോ ആക്ടിലൂടെയായിരുന്നു താരത്തിന്റെ രംഗപ്രവേശം. അഴിമുഖം എന്ന ചിത്രത്തിലൂടെ സിനിമാ അരങ്ങേറ്റം തുടർന്ന് വില്ലനായും സ്വഭാവ നടനായും ഹാസ്യതാരമായുമൊക്കെ മലയാള സിനിമയുടെ ലോകത്ത് അദ്ദേഹം നിറഞ്ഞു നിന്നു. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് ഉൾപ്പെടെ മുന്നൂറോളം ചിത്രങ്ങളിലാണ് ഈ പ്രതിഭ വേഷമിട്ടത്. മലയാളികൾക്ക് മുന്നിൽ കൊച്ചിൻ ഹനീഫയായി തിളങ്ങി നിൽക്കുമ്പോൾ തമിഴ്നാട്ടുകാരുടെ സ്വന്തം വി എം സി ഹനീഫയായിരുന്നു ഇദ്ദേഹം. നടൻ എന്നതിനപ്പുറം തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിലും തന്റെ കഴിവ് തെളിയിച്ച പ്രതിഭയാണ് കൊച്ചിൻ ഹനീഫ. വാത്സല്യം, ആൺകുട്ടിയുടെ ആൺകിളിയുടെ താരാട്ട് എന്നിവ ഉൾപ്പെടെ അര ഡസനോളം ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും അദ്ദേഹം ഏതാനും ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. പതിനഞ്ചോളം ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥ ഒരുക്കുകയും ചെയ്തു. മദ്രാസ് പട്ടണം, യന്തിരൻ തുടങ്ങിയ സിനിമകളിലായിരുന്നു അദ്ദേഹത്തിന്റെതായി അവസാനമായെത്തിയത്. ദിലീപ് ചിത്രമായ ബോഡിഗാർഡായിരുന്നു കൊച്ചിൻ ഹനീഫയുടേതായി പുറത്തിറങ്ങിയ അവസാനത്തെ മലയാള ചിത്രം. കാലങ്ങളേറെ കടന്നുപോയാലും കലാകാരൻ തന്റെ കലയിലൂടെ എന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുമെന്നതിന് ഉദാഹരണമാണ് കൊച്ചിൻ ഹനീഫ. പ്രേക്ഷകനും അഭിനേതാവും തമ്മിലുള്ള അന്തരമില്ലാതാക്കിയ എണ്ണം പറഞ്ഞ അഭിനേതാക്കളിൽ ഒരാളായിരുന്നു കൊച്ചിൻ ഹനീഫ. കരളിലെ ക്യാൻസറാണ് രണ്ടായിരത്തി പത്തിൽ കൊച്ചിൻ ഹനീഫയെ മരണത്തിലേക്ക് കൊണ്ടുപോയത്. അഭിനയ പ്രതിഭയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.